പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ രൂപയുടെയും നാമത്തിൽ ആമേൻ. വീണ്ടും വചനവുമായി വരുവാൻ സാധിക്കുന്നതിന് കർത്താവിന് നന്ദി പറയുന്നു. യേശു കർത്താവെ നന്ദി, യേശു കർത്താവെ സ്തോത്രം. Hallelujah, hallelujah. ഇന്ന് വിചിന്തനം ചെയ്യുന്ന വചനഭാഗം ദാനിയേൽ പ്രവാചകൻ 6:19. രാജാവ് അതിരാവിലെ എഴുന്നേറ്റ് സിംഹങ്ങളുടെ കുഴിയിലേക്ക് തിടുക്കത്തിൽ ചെന്നു. ദാനിയേലിനെ ഇട്ടിരുന്ന കുഴിക്കടുത്ത് ചെന്നപ്പോൾ ദുഃഖം നിറഞ്ഞ സ്വരത്തിൽ രാജാവ് വിളിച്ചു ചോദിച്ചു, ദാനിയേൽ, ജീവിക്കുന്ന ദൈവത്തിൻ്റെ ദാസ, നീ നിരന്തരം സേവിക്കുന്ന നിന്റെ ദൈവം നിന്നെ സിംഹങ്ങളിൽ നിന്ന് രക്ഷിക്കാൻ ശക്തനായിരുന്നു. ഇവിടെ എന്താണ്, രാജാവ് തന്നെയാണ് ഇവരെ സിംഹക്കുഴിയിൽ എറിഞ്ഞത്, അല്ലെങ്കിൽ എറിയിപ്പിച്ചത്. പിന്നെ ഇപ്പം എന്തിനാ രാജാവ് ദുഃഖിക്കുന്നത്? അപ്പം അതിൻ്റെ അർത്ഥം രാജാവിൻ്റെ മനസ്സാക്ഷി അനുസരിച്ചല്ല ആ കാര്യം ചെയ്തത്. രാജാവ് ഒരു ഓർഡർ പുറപ്പെടുവിച്ചു. സ്വർണം കൊണ്ടുണ്ടാക്കിയ ദേവനെ ആരാധിക്കാത്ത എല്ലാവരെയും സിംഹക്കുഴിയിലെറിയും എന്ന ഓർഡർ കൊടുത്തു. അത് ഡാനിയൽ അങ്ങനെ ചെയ്യുമെന്ന് കരുതിയിട്ടല്ല രാജാവ് അങ്ങനെ പറഞ്ഞത്. ഡാനിയലിനെ രാജാവിന് ഇഷ്ടമായിരുന്നു. പക്ഷെ ഡാനിയൽ അത് ചെയ്യാതിരുന്നപ്പോൾ ഒരു ജനങ്ങളുടെ പ്രീതി നിലനിർത്താൻ വേണ്ടി സ്വന്തം മനസാക്ഷിക്കെതിരായിട്ട് രാജാവ് പ്രവർത്തിച്ചു. അതുകൊണ്ടാണ് ഇപ്പോൾ പിറ്റേ രാജാവിന് കിടന്നിട്ട് ഉറക്കം വരുന്നില്ല. കാരണം മനസാക്ഷി രാജാവിനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്നു. പിറ്റേന്ന് രാജാവ് സിംഹക്കുഴിയിൽ വന്ന് താഴത്തോട്ട് നോക്കി വിളിച്ച് ചോദിക്കുകയാണ്, ഡാനിയേലെ, നീ ഇപ്പോഴും ജീവനോടെയുണ്ടോ? നീ വിശ്വസിക്കുന്ന നിന്റെ ദൈവം നിന്നെ സിംഹങ്ങളിൽ നിന്ന് പോലും രക്ഷിക്കാൻ കരുത്തുള്ളവനായിരുന്നു എന്ന് രാജാവ് ഡാനിയലിനെ വിളിച്ച് ചോദിക്കുന്നു. ഡാനിയേൽ രാജാവിനോട് പറഞ്ഞു, രാജാവ് നീണാൾ വാഴട്ടെ. തൻ്റെ മുൻപിൽ ഞാൻ കുറ്റമറ്റവനാണെന്ന് കണ്ടതിനാൽ എൻ്റെ ദൈവം ദൂതനെ അയച്ച് സിംഹങ്ങളുടെ വായ അടച്ചു.
തൻ്റെ മുൻപിൽ ഞാൻ കുറ്റമറ്റവനാണെന്ന് കണ്ടതിനാൽ, ദൈവത്തിൻ്റെ മുമ്പിൽ ഡാനിയേൽ കുറ്റമറ്റവനാണെന്ന് കണ്ടതിനാൽ ഡാനിയേലിൻ്റെ ദൈവം ദൂതനെ അയച്ച് സിംഹങ്ങളുടെ വായ് അടച്ചു. അവ എന്നെ ഉപദ്രവിച്ചില്ല. രാജാവേ, നിന്റെ മുൻപിലും ഞാൻ നിരപരാധനാണല്ലോ. അപ്പോൾ രാജാവ് അത്യധികം സന്തോഷിച്ച് ഡാനിയേലിനെ കുഴിയിൽ നിന്ന് പുറത്തു കൊണ്ടുവരാൻ കൽപ്പിച്ചു. ഡാനിയേലിനെ കുഴിയിൽ നിന്ന് കയറ്റി തൻ്റെ ദൈവത്തിൽ ആശ്രയിച്ചിരുന്നതുകൊണ്ട് അവനൊരു പോറൽ പോലും ഏറ്റതായി കണ്ടില്ല. തൻ്റെ ദൈവത്തിൽ ആശ്രയിച്ചിരുന്നത് കൊണ്ട്, വേറെ ഒന്നിലുമല്ല, തൻ്റെ ദൈവത്തിൽ. അവൻ രാജാവിനെ ആശ്രയിച്ചില്ല, രാജാവിൻ്റെ സ്വർണ്ണ ബിംബങ്ങളെ അവൻ ആശ്രയിച്ചില്ല, രാജാവിൻ്റെ തലതിരിഞ്ഞ ഓർഡറുകളെയോ നിയമങ്ങളെയോ അവൻ ആശ്രയിച്ചില്ല, ജനങ്ങളുടെ പ്രീതി അവൻ കാംക്ഷിച്ചില്ല. അവൻ തൻ്റെ ദൈവമായ കർത്താവിനെ മാത്രം സ്തുതിച്ചുകൊണ്ട് ഇരുന്നു. അവൻ ദൈവത്തിൽ ആശ്രയിച്ചിരുന്നത് കൊണ്ട് അവനൊരു പോറൽ പോലും ഏറ്റതായി കണ്ടില്ല. ദാനിയേലിനെ കുറ്റം വിധിച്ചവരെയും അവരുടെ ഭാര്യമാരെയും കുട്ടികളെയും രാജകൽപ്പന പ്രകാരം കൊണ്ടുവന്ന് സിംഹത്തിൻ്റെ കുഴിയിലെറിഞ്ഞു. കുഴിയുടെ അടിയിലെത്തും മുൻപേ സിംഹങ്ങൾ അവരെ അടിച്ചു വീഴ്ത്തി, അസ്ഥികൾ ഒടിച്ച് നുറുക്കി. സ്വന്തം മനസ്സാക്ഷിക്കെതിരായി പ്രവർത്തിക്കുന്ന ഒരു രാജാവ്, ദൈവത്തിൽ വിശ്വസിക്കാതെ, യഥാർത്ഥ ദൈവത്തിൽ വിശ്വസിക്കാതെ ബിംബങ്ങളുണ്ടാക്കി അവയെ ആരാധിക്കാൻ പറയുന്ന ഒരു രാജാവ്. പക്ഷേ തൻ്റെ പ്രിയപ്പെട്ട ശിഷ്യർ, പ്രിയപ്പെട്ടവർ ധൈര്യമായി, ഡാനിയേൽ ധൈര്യമായി അത് ചെവിക്കൊണ്ടില്ല. ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് കർത്താവിൻ്റെ മുമ്പിൽ മാത്രം തലകുനിക്കുവാൻ, മുട്ടുമടക്കുവാൻ, അതിനുള്ള ഒരു തൻ്റേടം, അതിനുള്ളൊരു ധൈര്യം, അതിനുള്ളൊരു കമ്മിറ്റ്മെൻറ്റ് ഡാനിയേൽ പ്രകടിപ്പിച്ചു. അത് രാജനീതിക്ക് എതിരായി ആളുകൾ വ്യാഖ്യാനം ചെയ്യുകയും ഡാനിയേലിനെ രാജാവ് സിംഹക്കുഴിയിലെറിഞ്ഞു. അവിടെ ഒന്നും സംഭവിച്ചില്ല. കർത്താവിൻ്റെ ദൂതൻ വന്ന് അവനെ രക്ഷിച്ചു. അപ്പോൾ പലപ്പോഴും നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കേണ്ട ഒരു ചോദ്യമാണ്, നമ്മളെല്ലാറ്റിനുമുപരിയായി കർത്താവിനെ ആരാധിക്കുന്നുണ്ടോ? അതോ കർത്താവിനോടൊപ്പം നമ്മൾ മറ്റുള്ളവയെയും ആരാധിക്കുന്നുണ്ടോ? കലർപ്പുള്ള വിശ്വാസം കർത്താവിൻ്റെ മുമ്പിൽ വിലപ്പോവുകയില്ല. കർത്താവിനെ മാത്രമേ, ജീവനുള്ള ജീവിക്കുന്ന ദൈവത്തെ മാത്രമേ ആരാധിക്കൂ, ആരാധിക്കാൻ പാടുള്ളൂ. നമുക്കപ്രകാരം നമുക്ക് ഒരു തീരുമാനമെടുക്കാം. ഒരു ബിംബങ്ങളുടെ മുമ്പിലും തലകുനിക്കാനോ അവയെ തൊട്ടുമുത്താനോ ഒന്നും പോകരുത്. രാജകൽപ്പന ദൈവത്തിൻ്റെ നിയമങ്ങൾക്ക്, ദൈവത്തിൻ്റെ നീതിക്ക് എതിരാണെങ്കിൽ, ഈ നാട്ടിലെ പ്രമാണിമാരുടെയൊക്കെ കൽപ്പനകൾ ദൈവനീതിക്ക് എതിരാണെങ്കിൽ അതിനു മുമ്പിൽ നമ്മൾ മുട്ടുമടക്കരുത്, അവയ്ക്ക് ചെവി കൊടുക്കരുത്. ദൈവത്തെ മാത്രം ആരാധിക്കുക. അപ്പോൾ ഒരു പോറൽ പോലും ഏൽക്കാതെ ദൈവത്തിൻ്റെ ദൂതന്മാർ നമ്മളെ മുന്നോട്ട് നയിക്കും. എത്ര ശുഭാപ്തി വിശ്വാസം തരുന്ന വചനങ്ങൾ. ചുറ്റുപാടുമൊന്ന് നോക്കിയാൽ മാത്രം മതി. രണ്ടാഴ്ച മുമ്പ് കാരാഗ്രഹത്തിലായിരുന്നവർ ഇന്ന് എവിടെയാണ്? അവരെ കാരാഗ്രഹത്തിൽ അടച്ചവർ, അവരുടെ സ്ഥിതി ഇന്നെന്താണെന്നൊക്കെ ഒന്ന് ആലോചിച്ചു കഴിഞ്ഞാൽ ജീവിക്കുന്ന ദൈവത്തിൻ്റെ മഹത്വം യാഥാർത്ഥ്യമാണെന്ന് നമുക്ക് മനസ്സിലാകും. യേശു കർത്താവേ നന്ദി, യേശു കർത്താവേ സ്തോത്രം. Hallelujah, hallelujah. Praise you, adore you, worship Jesus Christ. Hallelujah, hallelujah. ദൈവം നമ്മെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നിങ്ങളും എനിക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുമല്ലോ. ആമേൻ. God bless.